ഹായ് ഹലോ, ഇനി തൊട്ട് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് ഇവയൊക്കെ ഉപയോഗിക്കാൻ നമ്മൾ പൈസ അടയ്ക്കേണ്ടി വരും. ഇത്തരത്തിലൊരു ന്യൂസ് ഞാൻ ഫേസ്ബുക്കിലും വാട്സപ്പിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെപ്പറ്റി മനസ്സിലാക്കാനായിട്ട് കുറച്ച് ഗൂഗിൾ റെഫറൻസും അതുപോലെ ചില വീഡിയോസൊക്കെ എടുത്ത് ചെക്ക് ചെയ്തു കേട്ടോ. എന്താണ് ഇതിന്റെ ഉള്ളടക്കം, എന്താണ് ഇതിന്റെ കാര്യം എന്ന് മനസ്സിലാക്കാം. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് മെറ്റ പുതുതായിട്ട് ഇത്തരത്തിലൊരു ആശയം കൊണ്ടുവരാൻ പോകുന്നു. പുതുതായിട്ട് കൊണ്ടുവരുന്നു എന്ന് പറയാൻ പറ്റില്ല, മുന്നേ ഈ ആശയം അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മെറ്റ വെരിഫിക്കേഷൻ കണ്ടിട്ടുണ്ടോ? ഒരു ബ്ലൂടിക്ക്, മനസ്സിലാകാത്ത ചിലർക്ക് വേണ്ടി പറയാം കേട്ടോ, ഒരു ബ്ലൂടിക്ക് ഇൻസ്റ്റയിലൊക്കെ കാണാൻ പറ്റും. അത് കൂടുതൽ ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസർക്കാണ് ഉപയോഗപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം ഇവർ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് സാധാരണക്കാർക്കാണ്, സാധാരണക്കാരിലേക്കാണ്, സാധാരണ കോമൺ യൂസേഴ്സിലൊക്കെ ആയിട്ടാണ്. കാരണം AI എന്നുള്ള ഒരു അഡ്വാൻസ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലൊരു പരീക്ഷണത്തിലേക്ക് ഇറങ്ങുന്നത്. അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാം. എന്താണ് ഈ പ്രാവശ്യം വരാൻ പോകുന്ന പുതിയ അപ്ഡേറ്റുകൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് എന്നിവയിൽ നിന്ന് നോക്കാം. മെറ്റ ഒരു സിംഗപ്പൂർ കമ്പനിയുമായിട്ട് AIന്റെ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ കൂടുതൽ കാര്യങ്ങൾ ഈ വാട്സപ്പിലേക്കും ഫേസ്ബുക്കിലേക്കും ഒക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് AI ഒന്നുകൂടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പല അഡ്വാൻറ്റേജ് ആയ, I mean എന്തൊക്കെയാ പറയാ, പ്രീമിയം ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് തരുന്നു. AI video generation, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ എന്താ പറയാ, ഈ AI video ഓണായിട്ട് ജനറേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന സമയത്ത് സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു ആർക്കും തന്നെ വീഡിയോ ഉണ്ടാക്കാം, ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ചെയ്യാം, ഈ റീൽസ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റും ഈ AI tool ഉപയോഗിച്ചിട്ട്. AI ആണ് ഇതിന്റെ ബേസിക്കലി പ്രധാനമായിട്ടും മുന്നോട്ട് കൊണ്ടുവരാൻ വരുന്ന കാര്യം. അതുകൂടാതെ വേറെ എന്തൊക്കെയാണ് ഈ പ്രീമിയം ആൾക്കാർക്ക് സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രീമിയം ഓപ്ഷൻ എടുക്കുന്നവർക്ക് കിട്ടുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മളെ ആരൊക്കെയാണോ അൺഫോളോ ചെയ്തിട്ട് പോകുന്നത് അവരെയൊക്കെ നമുക്ക് നമ്മൾ ഫോളോ ചെയ്തിട്ടും നമ്മളെ അൺഫോളോ ചെയ്ത് പോകുന്ന ചില ആൾക്കാരുണ്ടാവും, ഫോളോ ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. അവരെയൊക്കെ ഒരു ലിസ്റ്റ് കിട്ടും നമുക്ക്. അത് കൂടാതെ ഈ AIന്റെ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് കിട്ടും. ഒന്നാമത്തെ രണ്ട് കാര്യങ്ങൾ. പിന്നെ അതുകൂടാതെ നമുക്ക് മറ്റൊരാളുടെ സ്റ്റോറി അവരെ ഫോളോ ചെയ്യാതെയും അപ്പൊ മേ ബി അവരറിയാതെ കൂടെ നമുക്ക് അവരെ സ്റ്റോറി കാണാൻ പറ്റും. ഇത്തരത്തിൽ ചില മാറ്റങ്ങളാണ് ഈ ഗൂഗിളിൽ നിന്നൊക്കെ എടുത്ത ഡീറ്റെയിൽസ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇത് സാധാരണക്കാർക്ക് എങ്ങനെയാണ് പ്രശ്നം വരുന്നത് എന്ന് ചോദിക്കുന്ന ഒരു പോയിന്റിൽ നമ്മൾ ഈ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പരിധി കഴിയുമ്പോൾ ഇതിന്റെ അപ്ഗ്രേഷൻ വരുമല്ലോ. അപ്പൊ എങ്ങനെയാ പറയാ, ഒരു കാലഘട്ടം കഴിയുമ്പോൾ നമ്മൾ ഇത്ര ചെയ്ത് ഇപ്പൊ ഇത്ര റീൽസ് ഇടുന്ന, അല്ലെങ്കിൽ 1 ലക്ഷം റീൽസ് ഇടുന്നത്, അല്ലെങ്കിൽ 50,000 റീൽസ് ഇടുന്നത്, അതിന് മേലത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഈ സബ്സ്ക്രിപ്ഷൻ എടുത്താൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ മേ ബി നമ്മളത് എടുക്കേണ്ടി വരുമല്ലോ.
അത് കൂടാതെ തന്നെ ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും മേ ബി ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ചിലപ്പോൾ തെറ്റുകൾ വരാം. ഇപ്പോൾ AI generate videos ഉണ്ടാക്കാന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാനൊരു ബിസിനസ് ചെയ്യാണ്. ഇപ്പോൾ എൻ്റെ ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു അഡ്വർടൈസ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു എന്താ പറയുക റീൽസോ അല്ലെങ്കിൽ പിന്നെ കൊളാബ് ചെയ്യുന്നയോ അല്ലെങ്കിൽ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്ന കമ്പനിയോ ഒന്നും സമീപിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഒരു പ്രൊഡക്റ്റ് ഞാൻ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒരു ആഡ് വേണമെന്ന് പറയുന്നു, ആഡ് ഉണ്ടാവുന്നു, അത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നു, അത് ആൾക്കാരിലേക്ക് എത്തുന്നു. നല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ സെയിൽ ചെയ്യാൻ അദ്ദേഹത്തിന് അഡ്വർടൈസ്മെന്റ് ആയിട്ട് വേറൊരു പ്ലാറ്റ്ഫോം നോക്കേണ്ട ആവശ്യമില്ല, അല്ലെ? അത്തരത്തിലൊരു ഉപകാരം കൂടി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിലൊരു കാര്യം വരുന്ന സമയത്ത് നമുക്ക് പ്രധാനമായിട്ട് വരാൻ പോകുന്ന ഈ ഇൻഫ്ലുവൻസേഴ്സിനും അതുപോലുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ചെറിയൊരു അവസരം കുറയും. എഐന്റെ ശക്തമായ കടന്നുവരവുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ പറ്റുമല്ലോ. ഒരു ഇൻഫ്ലുവൻസറെ കഷ്ടപ്പെട്ട് വീഡിയോ എഡിറ്റിംഗ് ചെയ്യേണ്ട, അതുപോലെ തന്നെ എന്താ പറയുക ടൈം വേസ്റ്റ് ചെയ്യേണ്ട, ഇതൊന്നും ഇല്ലാതെ തന്നെ AI കൊണ്ട് വീഡിയോസ് ഉണ്ടായിക്കാം, അതെന്ത് ചെയ്യാം, മാർക്കറ്റ് ചെയ്യിപ്പിക്കാം, പ്രൊഡക്റ്റ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഇതിലെ മാറ്റങ്ങൾ വരുമ്പോൾ ഇവർ കുറച്ചും കൂടി മുന്നോട്ട് പോകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ അടുത്തൊരു ഓപ്ഷനെ പറ്റി നമ്മൾ സംസാരിക്കുന്ന സമയത്ത് യൂറോപ്യൻ കൺട്രികളിൽ ഏകദേശം 2.99 മുതൽ 3.99 പൗണ്ട് വരെയൊക്കെയാണ് ഇത് സർവീസ് ചാർജസ് ആയിട്ട് ഇപ്പോൾ വാങ്ങിക്കുന്നത്. I mean subscription charge എന്ന് പറയും കേട്ടോ. നമ്മൾ മെറ്റാ വെരിഫിക്കേഷൻ ഒക്കെ കൊടുക്കുന്ന പോലെ ഇങ്ങനെയും ഓരോ കൊടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. I mean ആ തുകയാണ് പറഞ്ഞത് 2.99 മുതൽ 3.9. അപ്പോൾ ഇന്ത്യയിൽ വരുമ്പോൾ എത്രത്തോളം വരും എന്നുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. പക്ഷേ സാധാരണക്കാരനെ എങ്ങനെ ഇത് ബാധിക്കുമെന്നുള്ളത് ഇവർ അപ്ഡേറ്റ് വന്ന് നമ്മളത് ഉപയോഗിച്ച് തുടങ്ങുമ്പോഴാണ് നമുക്കിതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുക. എഐന്റെ കടന്നു വരവ് കണ്ടന്റ് ക്രിയേറ്ററെ നല്ല രീതിയിൽ ബാധിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു എഡിറ്ററിയോ അല്ലെങ്കിൽ ക്രിയേറ്ററോ ഒന്നും ആവശ്യമില്ല. ഒരു ഫോണും അതിന് സ്ക്രിപ്റ്റും ഉണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കണ്ടന്റോട് കൂടിയുള്ള വീഡിയോ ഉണ്ടാവുന്നു. അത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ എന്ത് ചെയ്യുന്നു, പോസ്റ്റ് ചെയ്യുന്നു. നമുക്ക് ഇന്ന് കിട്ടുന്ന സാധാരണ നമ്മളെടുത്ത് കഷ്ടപ്പെടുന്ന വീഡിയോസിന് പകരം പെട്ടെന്ന് തന്നെ ആ വീഡിയോ റീച്ച് ആവുന്നു. പിന്നെ അഡ്വർടൈസ്മെന്റ് ചെയ്യാൻ കൂടുതൽ ഓപ്ഷൻസ് ഉണ്ടാവുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിലുണ്ടാവും. ഇപ്പോൾ വരുന്ന ഈ പറഞ്ഞ പോയിന്റ്സുകൾ കൂടാതെ വീണ്ടും ചില കാര്യങ്ങൾ വരാം. കാലഘട്ടത്തിനനുസരിച്ചില്ല അപ്ഡേഷൻ വരുന്ന സമയത്ത് ഇതിനേക്കാളും കൂടുതൽ അപ്ഡേറ്റഡ് ആകാം ചില മാറ്റങ്ങൾ. അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ മാത്രം കണ്ടന്റുകൾ ചെയ്യുന്ന ആൾക്കാർ യൂട്യൂബിലേക്കും അതുപോലെ തന്നെ മറ്റ് ഇതിലേക്ക് മാറും. നമ്മൾ ഈ ടിക്ടോക്ക് ഒക്കെ വന്ന സമയത്ത് ടിക്ടോക്ക് ബാൻ ചെയ്ത് പോയതാണ്. അതുകൊണ്ട് ചിലപ്പോൾ മേ ബി നമുക്ക് ഇതിൽ പൈസ കൂടുതലാണ്, അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് അവസരങ്ങൾ കുറയുന്നു എന്നുള്ള സമയത്ത് ഈ യൂട്യൂബ് പോലത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ പോകേണ്ടി വരും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിലേക്ക് പോകേണ്ടി വരും. ഇതിൽ അത്തരത്തിലൊരിക്കലും ഈ കമ്പനി എത്തിപ്പെടില്ല എന്ന് വിചാരിക്കും. കാരണം വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കണ്ടന്റും നമ്മൾ ചെയ്യുന്ന എന്താ പറയുക വീഡിയോസൊക്കെയാണ് ഇവരെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ചെയ്യില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഈ എഐയുടെ കടന്നു വരവ് മേ ബി എങ്ങനെയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ ഈ ഇൻസ്റ്റയിൽ മാത്രം വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ യൂട്യൂബിലേക്ക് അത് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അത് കൂടാതെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ദേശീയമായിട്ടുള്ള ചില സോഷ്യൽ മീഡിയാസ് ഉണ്ടാവുമല്ലോ, അതിന്റെ പേരുകൾ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അങ്ങനെയുള്ള സോഷ്യൽ മീഡിയാസും കൂടി നമ്മൾ ഉപയോഗിച്ചു തുടങ്ങണം. ദേശീയമായിട്ടുള്ള ചില സോഷ്യൽ മീഡിയാസ് ഉപയോഗിക്കുക. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ റെഫർ ചെയ്തിട്ടില്ല. പത്രത്തിലും കൂടി നമ്മൾ വളരുന്നത് നമുക്ക് കുറച്ചും കൂടി നന്നാവും എന്നാണ് എനിക്കിവരെ ഇതിനെപ്പറ്റി കണ്ടപ്പോൾ മനസ്സിലാക്കുന്നത് കേട്ടോ. ഏകദേശം 2.99 മുതൽ $3.99 ഒക്കെ കൊടുത്ത് സബ്സ്ക്രിപ്ഷൻ നമ്മൾ എത്ര ആൾക്കാർ ചെയ്യും എന്ന് എനിക്കറിയില്ല. ഇപ്പൊ തന്നെ മെറ്റാ വെരിഫിക്കേഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ എത്ര ആൾക്കാർ ചെയ്തിട്ടുണ്ടെന്ന് അറിയാലോ. അപ്പോൾ ചെയ്യുന്നവരുണ്ട്, ചെയ്യുന്നവർക്ക് അതിന്റെതായ ഫീച്ചേഴ്സ് മെറ്റ ഓൾറെഡി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. I mean എന്നുവെച്ചാൽ വെരിഫിക്കേഷൻ ചെയ്ത ആൾക്കാർക്ക് സാധാരണ കോമൺ ഒരു കണ്ടന്റ് ക്രിയേറ്ററോ അല്ലെങ്കിൽ നോർമൽ ഒരാളോ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ ഫങ്ഷൻസ് ഇപ്പോൾ മെറ്റ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇങ്ങനെ അപ്ഗ്രേഷൻ വരുന്ന സമയത്ത് ഒന്നും കൂടി അവരെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ പൈസ കൊടുക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ സേവനം എന്നുള്ള രീതിയിലേക്ക് മാറും. അപ്പോൾ എല്ലാവരും അതിനെ യുക്തിപരമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത, I mean YouTube, മറ്റുള്ള സോഷ്യൽ മീഡിയ ആപ്പുകൾ ഇതിനെയൊക്കെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളും അതിനനുസരിച്ച് മാറുക എന്നുള്ളതാണ് ഓപ്ഷൻ. അപ്പോൾ ഓക്കെ, ഇതൊക്കെ ഞാൻ റെഫർ ചെയ്ത് മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ. മേ ബി തെറ്റുകളുണ്ടാവും. തെറ്റുകൾ ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിലൂടെ തിരുത്തുക. അല്ലെങ്കിൽ എന്താ പറയുക, എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ ഓക്കെ, വേറെ എന്തും കൊണ്ട് കമൻറ്റ് ബോക്സിൽ ഇടും. അപ്പോൾ ഓക്കെ, ബൈ.